ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിലെ വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കാൻ ബുധനാഴ്ച രാത്രി പാകിസ്ഥാൻ നടത്തിയ നീക്കം ഇന്ത്യ പാടെ തകർത്തു. യുഎഎസ് ഗ്രിഡും വ്യോമ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന S-400 പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച പാകിസ്ഥാനി മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യൻ സൈന്യം നിർവീര്യമാക്കി. പാകിസ്ഥാൻ പ്രകോപനത്തിന് മറുപടിയായി ലാഹോർ ഉൾപ്പെടെ പാകിസ്ഥാനിലെ വിവിധയിടങ്ങളിലുള്ള വ്യോമ പ്രതിരോധ റഡാറുകൾ ലക്ഷ്യമാക്കി ഇന്ത്യ ആക്രമണം നടത്തിയതായി ഇന്ത്യൻ സായുധ സേനാ വൃത്തങ്ങൾ വ്യക്തമാക്കി. മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടത്തിയ പ്രത്യാക്രമണത്തെക്കുറിച്ച് രാജ്യം നൽകിയ വിശദീകരണത്തിൽ പാകിസ്ഥാൻ സൈനിക താവളങ്ങളെ ഇന്ത്യ ലക്ഷ്യമിടുന്നില്ല എന്ന കാര്യം വ്യക്തമാക്കിയിരുന്നു. ഭീകരരുടെ താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ആക്രമണം നടത്തിയതെന്നും പ്രത്യേകം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണത്തിന് പാകിസ്ഥാൻ മുതിരുകയാണെങ്കിൽ തക്കതായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും ഇന്ത്യ നൽകി. ആ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ടുള്ള നീക്കമാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബുധനാഴ്ച രാത്രി ഗുജറാത്ത്, പഞ്ചാബ്, രാജസ്ഥാൻ, ജമ്മു കശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലെ 15 നഗരങ്ങൾ ആക്രമിക്കാനായിരുന്നു പാകിസ്ഥാൻ പദ്ധതിയെന്നാണ് റിപ്പോർട്ടുകൾ. സുവർണക്ഷേത്രം ഉൾപ്പെടെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടിരുന്നുവെന്നാണ് സൂചന. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നൽ, ഫലോദി, ഉത്തർലൈ, ഭുജ് എന്നിവയാണ് പാകിസ്ഥാൻ ലക്ഷ്യം വെച്ച നഗരങ്ങൾ. സംഘർഷം വലുതാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയിട്ടും ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ സർവ്വസജ്ജമായി കാത്തിരുന്ന ഇന്ത്യ നിഷ്പ്രയാസം തകർത്തു. S-400 missile പ്രതിരോധ സംവിധാനത്തെ അടിസ്ഥാനമാക്കി ഇന്ത്യ ഒരുക്കിയ integrated counter UAS grid and air defence സിസ്റ്റമാണ് പാകിസ്ഥാൻ ആക്രമണങ്ങളെ നിഷ്പ്രഭമാക്കിയത്. അതേസമയം ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ വീണ്ടും സ്ഫോടനങ്ങളിൽ വിറച്ചു. ഇന്ത്യയുടെ തിരിച്ചടി തടയാൻ പോലും ആകാതെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ച അതേ തീവ്രതയിൽ തന്നെ ഇന്ത്യ ആക്രമിച്ചു. തിരിച്ചടിയിൽ ലഹോറിലെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർന്നടിഞ്ഞു. ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ വാങ്ങിയ HQ-9 എന്ന വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു തകർക്കപ്പെട്ടത്. ഇസ്രയേൽ നിർമ്മിത ഹാർപി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യ പാകിസ്ഥാന്റെ റഡാറുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തത്. റഡാർ സംവിധാനങ്ങളെ ആക്രമിച്ചു തകർക്കാനായി ഉപയോഗിക്കുന്ന ഡ്രോണുകളാണ് ഹാർപി. റഡാറുകൾ പുറപ്പെടുവിക്കുന്ന സിഗ്നലുകൾ പിടിച്ചെടുത്താണ് ഇവ ലക്ഷ്യം കണ്ടെത്തുന്നത്. GPS, anti radiation seeker എന്നിവയാണ് ഗതി നിർണയത്തിന് ഉപയോഗിക്കുന്നത്. 9 മണിക്കൂർ തുടർച്ചയായി ലക്ഷ്യം കണ്ടെത്താനായി പറന്നു നടന്ന കൃത്യമായി ആക്രമണം നടത്തുന്നവയാണ് ഹാർപി ഡ്രോണുകൾ. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് തക്കതായ മറുപടി നൽകിയെന്ന് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും അറിയിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇരുവരും ഇന്ത്യ തിരിച്ചടി നൽകിയതിനെക്കുറിച്ച് വിശദീകരിച്ചത്. അതിർത്തിയിൽ പാകിസ്ഥാൻ ആക്രമണം നൽകിയത് പ്രകോപനമില്ലാതെയാണ്. മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യയെ ആക്രമിച്ചത്. പാകിസ്ഥാൻ ശ്രമം നിർവീര്യമാക്കിയെന്ന് ഇരുവരും മാധ്യമങ്ങളോട് വ്യക്തമാക്കി. News desk, Keralakaumudi.